അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അതിന് ഞാൻ പെട്ടെന്ന് ഇറങ്ങി വന്നു.
ആ, ശരി ശരി.
അപ്പൊ ഇനി 10 10:30 നിങ്ങൾ വന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റെടുക്കാതെ വിടോ? ഞാൻ ഏറ്റെടുക്കും.
ഇത് ഒന്നുമില്ല, അമ്മയ്ക്ക് നമ്മൾ ആ ഫോം ഒന്ന് തരുവാണ് എന്നുള്ളതാണ്.
ഓ,
അപ്പൊ അതാണ് അതിന് അമ്മേനെ അവരെ അസിസ്റ്റ് ചെയ്യും. എന്താ ചെയ്യും?
അത് മകനെ വിളിച്ച് പറഞ്ഞു.
ആ,
സർക്കാർ ഇപ്പൊ നമ്മുടെ വോട്ടർ പട്ടിക ഉണ്ടല്ലോ, വോട്ടർ പട്ടികയിൽ ഒരുപാട് തെറ്റുകളൊക്കെ കടന്നു കൂടിയിട്ടുണ്ട്.
ആ ആ ആ അതെ.
ഇതിപ്പം നമ്മൾ ഒപ്പിട്ട് ഒരു കോപ്പി ഞങ്ങൾ സർക്കാരിന് കൊണ്ടുപോകും, ഒരു കോപ്പി നമ്മൾ കൈ വെച്ചേക്കും.
ആ ഓ, കൊണ്ടുപോകും. ഓ, എന്ന് പറഞ്ഞാൽ അതിനെ ഞാൻ ഏക്കാം. വിടില്ല. ശ്രുതി അതിനെ ശിക്ഷ ഞാൻ പാടിയാണ്.
ശ്രുതിൻ. ആ ആ ആ, അതെ അതെ. ആ,
ആ, അത് മറന്നു മറന്നു പോകും, ഞാൻ പാടും.
പാടിക്കൊടുത്തില്ലേ?
ആ, അതിപ്പോ ഇനി എല്ലാവർക്കും ഒരു തുണിശലുണ്ട്.
അതെ അതെ, പാട്ടൊക്കെ പാടുന്നുണ്ട്.
ഇനി അത് നാട് മക്കളുടെ ഒരു ഉള്ളത്തിന് എങ്ങനെയുണ്ടോ അവർ ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പൊ ഞാൻ നിങ്ങളുടെ ഒപ്പം നിക്കാം. ഇരിക്കുമാ, ടിവിയിലെടുത്തിട്ട് ഇരിക്കും. അപ്പുറത്ത് ടിവിയിലുണ്ടല്ലേ. ലാലാലേ ലാലേ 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 തെക്കാത്ത സന്ദനമേറ ബഗുവ പുത്തുറുക്കു ലാലാലേ ലാലേ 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 ലാലാലേ ലാലേ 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 ലാലേ. ഞങ്ങളുടെ ഒപ്പിടണോ?
അമ്മയുടെ ഒപ്പിടണ്ട അവിടെ.
കയ്യെഴുത്ത് മതി,
ഒപ്പ് മാത്രാണ്.
ആ
പോന്നു.
രണ്ട് കോപ്പി ഉണ്ടോ? ഒരെണ്ണം അമ്മയ്ക്ക്
മാഡം,
അടിയിലൊന്ന് അടിയിലൊന്ന്.
അടിയില്ല.
ഇനി ഒപ്പിട്ടു
ശരിയാണ്.
അല്ല,
ഒരെണ്ണം
ഞാൻ വെക്കാം.
അല്ല, ഇതിലെ
ഏതാ തിരിച്ചു
അല്ല, എനക്കൊന്നും
രണ്ടിൽ ഏത് കോപ്പി വേണമെങ്കിലും കൊടുക്കാം.
ഏത് മാഡം, മറ്റേ നഞ്ചിയമ്മ.
കിട്ടിയില്ലേ?
അപ്പൊ നമ്മൾ palakad ജില്ലത്തിനെ വെച്ച് ചെയ്യുന്ന ഒരു വോട്ടർ പെട്ടിയാണ്. അപ്പൊ അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ, അതിന് കൂടെ നിങ്ങളുടെ ഒപ്പം മക്കൾ, നാട് മക്കളുടെ ഒപ്പം ഞാനും കൂടി കൂടി നിൽക്കണ്. അപ്പൊ എല്ലാവർക്കും കൂടിയിട്ട് ഒരു നന്ദി നമസ്കാരമാണ്.
എല്ലാവർക്കും നമസ്കാരം. palakad ജില്ലാ കളക്ടറാണ്. നഞ്ചിയമ്മയുടെ വീട്ടിലാണ് എന്നുള്ളത്. palakad ജില്ലയിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഇന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് എന്യൂമറേഷൻ ഫോം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അത് ചെയ്തു കഴിഞ്ഞു. നഞ്ചിയമ്മ പറഞ്ഞതുപോലെ വളരെ എളുപ്പമുള്ള ഒരു പ്രക്രിയയാണത്. നിങ്ങളെല്ലാവരും ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഒരു ഉദ്യമത്തെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.